നമസ്കാരം, നേച്ചർ ലൈഫ് TV-യിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ കവിപ്രിയ. ഞാൻ നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ ആലുവ സെൻറ്ററിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം ഇന്ന് ചാക്കോ അച്ഛനും കുഞ്ഞമ്മ അമ്മയും ഉണ്ട്. അവരുടെ ഇവിടുത്തെ അനുഭവം ഒന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിലെ തിരുമാറാടി വില്ലേജിലാണ്. ഞാൻ 1-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. എൻ്റെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയറ്റിൽ നിന്ന് മോഷൻ പോവുകയില്ലായിരുന്നു. പിന്നെ രാത്രി ഉറക്കക്കുറവുണ്ടായിരുന്നു. കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ എണീച്ച് പോകുമായിരുന്നു. ഇവിടെ വന്ന് ഒരു 5 ദിവസം കൊണ്ട് 8 ദിവസം കൊണ്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. യാതൊരു മരുന്നും ഇവിടെ തന്നില്ല. പഴങ്ങളും പച്ചക്കറികളും മാത്രമാണ് കഴിച്ചത്. വളരെ നല്ല പരിചരണമായിരുന്നു. എല്ലാം നാച്ചുറൽ ഫുഡാണ് തന്നുകൊണ്ടിരുന്നത്. രാവിലെ തന്നത് റാഗി കുറുക്കിയതാണ്. പിന്നെ ഒരു 3-4 ജ്യൂസ് തരുമായിരുന്നു. അതെല്ലാം വളരെ നല്ലതാണ്. ഇപ്പം എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. ഞാനിന്ന് ഡിസ്ചാർജ് ആയി പോവുകയാണ്. വരാനുള്ള സാഹചര്യം എൻ്റെ ഭാര്യ ചമ്പക്കര നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ 21 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോഴത്തേനും എൻ്റെ ഭാര്യയുടെ അസുഖം മാറിയായിരുന്നു. എൻ്റെ ചെറുമകളുടെ അസുഖമൊക്കെ മാറിയായിരുന്നു.
എന്തായിരുന്നു അവിടെ പോയ?
ചെറുമകളുടെ മൂക്കിക്കിടെയും ചെവിക്കിടെയൊക്കെ ബ്ലഡ് വരുമായിരുന്നു. അതുപോലെ ഭാര്യയ്ക്ക് തലവേദനയായിരുന്നു, sinusitis ആയിരുന്നു, തൊണ്ണോമ്പലായിരുന്നു, പിന്നെ തുമ്മലുണ്ടായിരുന്നു. അത് ലിസി ആശുപത്രിയിൽ വെച്ച് ഈ കഫക്കെട്ട്, തലയുടെ 2 വശത്തും കഫക്കെട്ടുണ്ടായിരുന്നു. അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞതാണ്. അത് ഓപ്പറേഷൻ ചെയ്യാനുള്ള പേടി കൊണ്ട് പോകുന്നതാണ്. ഇവിടെ വന്നപ്പോൾ അത് കൂടുതലായപ്പോൾ ചമ്പക്കര പോകാനായിട്ട് എൻ്റെ മൂത്ത മകൾ ഗൾഫിൽ നിന്ന് യൂട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ചമ്പക്കര
നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി തുടങ്ങി രാത്രി 8 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുകയാണ്. നിങ്ങൾ വരും എന്നുള്ള വിവരം ഉടൻ തന്നെ ഒന്ന് അറിയിക്കണം. 9496044503, 9496044514. നേച്ചർ ലൈഫിൻ്റെ 7 പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിലും കൊല്ലം ആശ്രാമം മൈതാനിയിലെ ആയുർവേദ കോംപ്ലക്സിലുമുള്ള നേച്ചർ ലൈഫ് പ്രകൃതി ഭക്ഷണശാലകളിലും നിങ്ങൾക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ കാണാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.
അത് ഓപ്പറേഷൻ ചെയ്യാനുള്ള പേടി കൊണ്ട് പോകുന്നതാണ്. ഇവിടെ വന്നപ്പോൾ അത് കൂടുതലായപ്പോൾ ചമ്പക്കര പോകാനായിട്ട് എൻ്റെ മൂത്ത മകൾ ഗൾഫിൽ നിന്ന് യൂട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ചമ്പക്കര ഡോക്ടറെ അടുത്ത് പൊക്കോ, അവിടെ പോയി മാറിക്കോളും. 21 ദിവസം കൊണ്ട് അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. മാത്രമല്ല തലമുടി പോകുമ്പോൾ പഞ്ഞിക്കുടം പോലെ നരച്ചിരുന്ന തലമുടി തിരിച്ചു വന്നപ്പോൾ കരിക്കട്ട പോലെ കറുത്താണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ തല ഡൈ ചെയ്യാൻ പോയത് എന്തിനാന്ന് ചോദിച്ചു. ഡൈ ചെയ്തതല്ല, തന്നെ വന്നതാണെന്ന് പറഞ്ഞു. ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെ കറുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് പഞ്ഞിക്കുടം പോലെ നരച്ചതായിരുന്നു.
എൻ്റെ പേര് കുഞ്ഞുമ്മ ചാക്കോ ആണ്. ഞാൻ ഒരു 3 വർഷം മുമ്പ് ചമ്പക്കര ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അന്ന് എനിക്ക് കാലിൻ്റെ മുട്ടിനും തുമ്മലും ജലദോഷവും വയറിനുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാനൊരു 21 ദിവസം താമസിച്ചു, ഞാനും എൻ്റെ കൊച്ചുമോളും. അപ്പോൾ താമസിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായി മാറി. കാലുകൊണ്ട് കൂച്ചിയിരിക്കാനും ഒക്കെ പ്രയാസങ്ങളൊക്കെ മാറി, നല്ല ഇതിലായി പോന്നു. ഇപ്പോൾ ഒരു ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വയറിനൊക്കെ. വീണ്ടും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ കാരണം ഇന്ന് ഞങ്ങൾ ഒരു 8 ദിവസമായി ഇവിടെ വന്നിട്ട്. എനിക്ക് ഈ സൈനസൈറ്റിക്കിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുത്തെ ഭക്ഷണ രീതിയിൽ കൂടിയും പിന്നെ രാവിലെ ഇളം വെയിലും വൈകുന്നേരത്തെ ഇളം വെയിലും ഒക്കെ കൊള്ളും. പിന്നെ യോഗ, എക്സസൈസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
യോഗ.
ഭക്ഷണങ്ങളൊക്കെ ക്രമീകരിച്ചും ഭക്ഷണത്തിൽ കൂടിയൊക്കെ രോഗങ്ങളൊക്കെ മാറി.
അപ്പൊ തുമ്മലെല്ലാം എല്ലാം ഫുള്ളായിട്ട് മാറി.
തുമ്മലെല്ലാം കുറവായി,
21 ദിവസം കൊണ്ട് മാറി.
മാറി.
പിന്നെ ഇന്നേ വരെ അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല.
അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇല്ല.
ഓക്കെ, ആ ഒരു വിശ്വാസത്തിലാണ് പിന്നെയും ഇവിടെ വന്നത്.
അതെ, ഇത് പിന്നെ വിശ്വാസത്തിലാണ് വന്നത്.
പിന്നെ അത് തന്നെയല്ല, അന്ന് ഞങ്ങൾ ഈ ജേക്കബ് ഡോക്ടറെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ജേക്കബ് ഡോക്ടറെ കാണാനുള്ളൊരു ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് സിദ്ധിച്ചിട്ടുണ്ട്.
അനുഭവങ്ങൾ
അത് വലിയൊരു കാര്യമാണ്. ആ മനുഷ്യൻ വളരെ ഉപകാരമാണ് എല്ലാവർക്കും ചെയ്യുന്നത്.
ഓക്കെ, ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളുടേതായിട്ട് അനുഭവത്തിലിരുന്ന് എന്താണ് പറയാനുള്ളത്?
ഈ ഞങ്ങളുടെ അനുഭവത്തിൽ വെച്ചാൽ ഞങ്ങൾക്കുണ്ടായ മാറ്റങ്ങളും ഇനിയുള്ള ആൾക്കാരും ഇത് തുടർന്ന് ഇതിനെ അനുകരിച്ച് പോവുകയാണെങ്കിൽ നല്ലൊരു അനുഭവങ്ങൾ എല്ലാവർക്കും പങ്കുവയ്ക്കാൻ സാധിക്കും.
അപ്പൊ അച്ഛനും കൂടെ ഈ വീഡിയോ കാണുന്നവർക്ക് എന്താണ് പറയാനുള്ളത് അതൊന്ന് പറഞ്ഞോളൂ.
പറയാനുള്ളവർ ഷുഗർ, കൊളസ്ട്രോൾ, BP, കിഡ്നിയുടെ വിഷയങ്ങൾ ഇതെല്ലാം ഉള്ളവർ ഈ ഭക്ഷണരീതികൾ പിന്തുടർന്ന് ഇവിടെ വന്നൊരു 21 ദിവസത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും അസുഖം പൂർണ്ണമായിട്ട് മാറും. അത് തുടർച്ചയായിട്ട് കഴിച്ചു പോയാൽ ദീർഘായുസോടുകൂടി രോഗമില്ലാണ്ട് ജീവിക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മളുടെ കൂടെ ഇത്രയും നേരം അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദിയുണ്ട്. Thank you.